അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദാറുശ്ശിഫയിൽ നിന്ന് സീതലവിയാണ്. എൻ്റെ നാട്ടിലെ പ്രധാനപ്പെട്ട അറിയപ്പെടുന്നൊരു മക്കാമാണ് പൂമല സൈനുദ്ധീൻ ഉപ്പാപ്പ റളിയല്ലാഹു അൻഹു ഖദ്ദസല്ലാഹു തആല സിർറുൽ അസീസ് മഹാനവറുകൾ. എല്ലാവിധ ബുദ്ധിമുട്ടുകൾക്കും വളരെ ഞങ്ങളുടെ നാടുകളിൽ ഞങ്ങളെല്ലാവരും പോകുന്നൊരു മക്കാമാണ്. അതുകൂടാതെ ഈ മഹാൻ്റെ മുരീദാണ് എൻ്റെ ഉപ്പ. മഹാനൊരൊറ്റ മുരീദുള്ളത് ഉപ്പയാണ്. അതുപോലെ തന്നെ സർപ്പമായിട്ട് ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങൾക്കും ഫതഹാണ്. മഹാൻ ജീവിച്ചിരുന്ന കാലത്തൊക്കെ ഒരുപാട് അനുഭവങ്ങളും ഒരുപാട് കാര്യങ്ങളൊക്കെ ഉപ്പ പറഞ്ഞത് നമുക്കറിയാം. നമുക്ക് മഹാൻ്റെ പേരിലൊരു ഫാത്തിഹ ഓതിയിട്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യാം. ദാറുശ്ശിഫ മജ്ലിസിൽ ദുആ ചെയ്യാം. എല്ലാവരും നിങ്ങളുടെ എല്ലാം കാര്യങ്ങളും മനസ്സിൽ ഉദ്ദേശിച്ചിട്ട് നിങ്ങൾ ഒരു ഫാത്തിഹ ഓതി ഇഖ്ലാസ് നാസ് ഫലക്കെല്ലാം ഓതി ആ ഉദ്ദേശം വച്ചിട്ട് മഹാൻ്റെ ചരിത്രത്തിലേക്ക് ഉദ്ദേശിച്ച് ഓതുക. മഹാൻ്റെ പേര് സൈനുദ്ദീൻ ഉപ്പാപ്പ എന്നാണ്. അസ്സലാമു അലൈക്കും. അസ്സലാത്തു വസ്സലാമു അലൈക്കും യാ സയ്യിദി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും ശൈഖ് സൈനുദ്ദീൻ ഉപ്പാപ്പ റളിയല്ലാഹു അൻഹു ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ്. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി വന്നാസ് റബ്ബി ഇഗ്ഫിർ ലി. ആമീൻ ആമീൻ ആമീൻ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഖസിം മിസ്ല സവാബി മാ ഖറഅനാ ഹദിഹി ഹദിയത്തൻ വാസില വറഹ്മത്തൻ നാസില ബർക്കത്തൻ ശാമില ഇന്നാ ഇലാ ഹദ്റത്തി റൂഹിൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. റഹ്മാനായ അല്ലാഹ്, റഹീമായ അല്ലാഹ്, അസീസായ അല്ലാഹ്, ഗഫൂറായ ജലീൽ ജബ്ബാറായ അല്ലാഹ്, മുതകബ്ബിറായ അല്ലാഹ്, പടച്ചവൻ ഞങ്ങൾ ഓതിയ ഫാത്തിഹയും ഇഖ്ലാസും ഫലക്കെല്ലാം സ്വീകരിക്കണം അല്ലാഹ്. ആദരവായ ഞങ്ങളുടെ മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദ്റത്തിലേക്ക് ബിസ്മില്ലാഹി റഹ്മാനി റഹീം നല്ല ഹദിയായി എത്തിക്കണം അല്ലാഹ്. ശേഷം ഇവിടെ ഉറങ്ങുന്ന പ്രിയപ്പെട്ട ഫക്കീർ സൈനുദ്ദീൻ ഉപ്പാപ്പയുടെ ഹദ്റത്തിലേക്ക് എത്തിക്കണമല്ലോ. അവരുടെ കുരുത്തവും പൊരുത്തവും നോട്ടവും സഹായവും നൽകണമല്ലോ. പടച്ചവനെ, ദാറുശ്ശിഫ മജ്ലിസിലെ കുടുംബങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മഹാന്റെ ബർക്കത്തുണ്ട് റബ്ബേ, നീ അതിന് പരിപൂർണ്ണ മോചനം നൽകണമല്ലോ. എന്തുദ്ദേശത്തോടു കൂടി മഹാന്റെ പേരിൽ ഫാത്തി ഓതിക്കൊണ്ട് ദുവാക്ക് ആമീൻ പറയുന്ന പടച്ചവനെ, അവരുടെ ഉദ്ദേശങ്ങൾ നീ സാധിപ്പിച്ചു കൊടുക്കണം അല്ലോ. പടച്ചവൻ, എന്ത് സിഹർ ഞങ്ങളുടെ കുടുംബത്തിലുണ്ടെങ്കിൽ മഹാന്റെ ബർക്കത്തുണ്ട് അതെല്ലാം ബാത്തിലാക്കി കളയണമല്ലോ. നാഗമായിട്ട് എന്ത് ബുദ്ധിമുട്ട് ഞങ്ങളുടെ പറമ്പുകളിലോ ഉണ്ടെങ്കിൽ അള്ളാഹുവേ, മഹാന്റെ ബർക്കത്തുണ്ട് അതെല്ലാം പരിപൂർണമായിട്ട് മാറ്റി തന്നെമല്ലോ. അള്ളാഹുവേ, എന്തൊക്കെ വിഷമങ്ങളുണ്ടോ അതെല്ലാം ദാറുശ്ശിഫ മജ്ലിസ് കുടുംബങ്ങൾക്ക് പടച്ചവനെ ഈ മഹാന്റെ ബർക്കത്തുണ്ട് പരിപൂർണമായിട്ട് അതിനെല്ലാം ഉത്തരം കൊടുക്കണം അള്ളാഹ്. മഹാന്റെ നോട്ടവും ഗുരുത്വവും പൊരുത്തവും ഞങ്ങൾക്ക് നൽകണം.